ഇതെന്നാ സിനഡ് പൊന്നെ, എത്ര ദിവസമായി ഇവർ പൊത്തിക്കേറിയിട്ട്? ഞാൻ പറയുന്നത് നമ്മുടെ മെത്രാന്മാരെ പറ്റിയാണ് ഞാൻ പറയണത്. അവർ ഈ സിനഡെന്നും പറഞ്ഞ് 18-ാം തീയതി ആളെ കയറിയതാണ്. ആളെ കയറിയിട്ട് പിന്നെ അവരെ പറ്റി ഒരു ന്യൂസും ഇല്ല. ഇത് 29-ാം തീയതി വരെ ഉണ്ടെന്നാണ് പറയുന്നത് സിനഡ്. 12 ദിവസത്തെ സിനഡ്. എന്ത് കൂലങ്കഷമായിട്ടുള്ള ചർച്ചയാണോ അവിടെ നടക്കുന്നത്? അത് ഇനി അവന്മാർ പരസ്പരം തല്ലിച്ചത്തോ? ഏത് തെക്കനും വടക്കനും കൂടി ആരെങ്കിലും പോയൊന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ കാറ്ററിംഗ് നടക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്താലും മതി. പണ്ടൊക്കെ അകത്ത് കയറി പിറ്റേ ദിവസം തുടങ്ങി ഇഷ്ടംപോലെ ന്യൂസ് കിട്ടുമായിരുന്നു. അവിടെ എന്ത് നടക്കുന്നു, എന്ത് ചർച്ച ചെയ്യുന്നു, ഇത് ചെയ്യുന്നത്, വരാൽ തോമ, കല്ലറങ്ങാട്, അവരത് ഇതൊക്കെ കിട്ടുമായിരുന്നു. ഈ തവണ ഒന്നുമില്ല. എവറിത്തിങ് ടൈറ്റ് ലിപ്റ്റാണ്. എല്ലാവരും ചുണ്ട് സിപ്പ് ചെയ്തിരിക്കുകയാണ്, അടച്ചു പൂട്ടി വെച്ചിരിക്കുക. എനിവേ, എനിക്ക് മനസ്സിലാകാത്ത ഈ 12 ദിവസത്തെ സിനഡ് എന്നാ സിനഡാണ്, എന്താണ് അവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്? എൻ്റെ കണക്കൂട്ടലിൽ ഒരു രണ്ട് കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യും ഉറപ്പാണ്. ഒന്ന്, നമ്മുടെ സഭയിലെ ആരാധനാ രീതികളെക്കുറിച്ച്, നമ്മുടെ സഭയിലെ സീറോ മലബാർ സഭയിലെ, നമ്മുടെ എറണാകുളത്ത് മാത്രമല്ല, അതിനെക്കുറിച്ച് ചർച്ചയുണ്ടാവും. പിന്നെ നമ്മുടെ സമവായത്തെക്കുറിച്ച്, ജൂലൈ 3-ന് എറണാകുളത്ത് നടപ്പിലാക്കിയ സമവായത്തെക്കുറിച്ച്. അവിടെയാണ് ശരിക്കും അടി വരാൻ പോകുന്നത്. അവിടെ നമ്മുടെ തെക്കൻ ലോബി ശരിക്കും പൊരുതും എറണാകുളത്ത് അത് നടപ്പിലാക്കുന്നതിനെ പറ്റി. അത് പൊളിക്കാനായിട്ട് വളരെയധികം സമ്മർദ്ദം ഉണ്ടാവും. അതുകൂടാതെ നമ്മുടെ പാമ്പ്ലാനിയെ അവർ പഞ്ഞിക്കിടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിന് മുൻനിരയിൽ നിൽക്കാൻ പോകുന്നത് നമ്മുടെ തറയിലാണ് വരാൽ. അത് നിൽക്കും, ശരിക്കും അടിയുണ്ടാവും. പിന്നെ അതുകൂടാതെ എന്തൊക്കെയാണ് അവിടെ ചർച്ച ചെയ്യാനിരിക്കുന്നത് എനിക്ക് കാര്യമായിട്ടൊന്നും കാണുന്നില്ല. ഇത് ഈ വത്തിക്കാനിൽ പോലും ഇത്ര വലിയ സിനഡില്ല വത്തിക്കാനിൽ. എനിക്കൊരു അഭിപ്രായമുണ്ട് ഈ സിനഡ് പെട്ടെന്ന് തീർക്കാനായിട്ട്. ഇവർ സിനഡ് നടക്കുന്ന ഹാളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അവിടേക്ക് പച്ച വെള്ളം കൊടുക്കരുത്, ഫുഡും എത്തിച്ചു കൊടുക്കരുത്, പട്ടിണിക്ക് ഇടണം. പട്ടിണിക്ക് ഇട്ട് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസത്തിനകം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിനകം ഈ അവന്മാർ തീരുമാനമെടുത്ത് പുറത്തിയാടും. പണ്ടൊരിക്കൽ അങ്ങനെ നടന്നിട്ടുണ്ട് നമ്മുടെ കോൺക്ലേവിൽ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനായിട്ട്. ഇവന്മാരവിടെ കയറിയിട്ട് ശരിക്കും ശാപ്പടയ്ക്ക് അടിച്ച് അവിടെ ഉറക്കം തൂങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, ഭക്ഷണം കൊടുക്കുന്നില്ല എന്ന് വെച്ചു. 24 മണിക്കൂറിനകം അവർ പോപ്പിനെ തിരഞ്ഞെടുത്ത് പുറത്തിയാടി. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മെത്രന്മാരെ പുകച്ച് ചാടിക്കാനായിട്ട് ഇതാ ഒരൊറ്റ എളുപ്പ വഴിയുള്ളൂ. അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാതിലടയ്ക്കുക, സീൽ ചെയ്യുക, ഫുഡും കൊടുക്കരുത്, വെള്ളവും കൊടുക്കരുത്, അവിടെ ഇരിക്കട്ടെ, അവർ പെട്ടെന്ന് തീരുമാനം ഉണ്ടാക്കി പുറത്തു വരും. ഇതൊരുമാതിരിയുള്ള ഇടപാടായി പോയില്ലേ. ഇവിടെ ആൾക്കാർ കാത്തു നിൽക്കണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനങ്ങളും വിശ്വാസികളും സീറോ മലബാറും ഇങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കിയിരിക്കുകയാണ് എന്താണ് അവിടുന്ന് വരാൻ പോണേന്ന്. കാര്യമായിട്ടൊന്നും വരാൻ പോകുന്നില്ല, നമുക്കറിയാലോ. ഈ BS ആണ് വരാൻ പോകുന്നത്. എൻ്റെ സംശയം ഇനി അവരവിടെ ചപ്പടാച്ചിയും പറഞ്ഞ് വല്ല ബ്ലൂ ഫിലിമും കണ്ടിരിക്കുകയാണോ എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് നമ്മുടെ നോബിൾ കുമാറിനെ പറ്റി ചർച്ചയുണ്ടാകും. അറിയാലോ, പുള്ളി വെള്ളം അടിച്ച് ആക്സിഡൻറ്റ് ഉണ്ടാക്കി പോലീസ് പിടിച്ച് പഴയ അടിച്ച കാര്യം അറിയാലോ. അതിനെപ്പറ്റി അവിടെ ചർച്ച നടക്കും. അതുപോലെ നമ്മുടെ കന്യാസിമാർ രണ്ടെണ്ണത്തിനെ അവിടെ പിടിച്ച് ജയിലിലിട്ട് അച്ഛന്മാരെ അവിടെ ആക്രമിച്ചു, മറ്റേ ഉത്തരാഖണ്ഡിലോ മറ്റോ, അതിനെപ്പറ്റി ചർച്ചയുണ്ടാകും. പിന്നെ ഉണ്ടാകാൻ പോകുന്നത് ഒന്നോ രണ്ടോ മൂന്നോ മെത്രാന്മാരെ ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എന്തെങ്കിലും ഉണ്ടാസ് കൊണ്ട് വരണമല്ലോ അവർക്ക്. എൻ്റെ കണക്കൂട്ടലിൽ ഈ ചിക്കാഗോയിലൊരു സഹായി വരാനായിട്ടുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
ചിക്കാഗോയിൽ. ഒരുപക്ഷേ ഈ ചിക്കാഗോ രൂപത എന്ന് പറഞ്ഞാൽ അമേരിക്ക മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ്. മഹാരാജാവാണ് ഇവിടുത്തെ ബിഷപ്പ്, അമേരിക്കയുടെ മുഴുവൻ. അപ്പോൾ അത് മാറ്റി ഈ അമേരിക്കയെ രണ്ടായി വിഭജിച്ചിട്ട് ചിക്കാഗോയിൽ ഒരു രൂപതയും ഡാലസിലോ ന്യൂയോർക്കിലോ വേറൊരു രൂപതയും, സീറോ മലബാർ അമേരിക്കയിലെ രൂപതയും വിഭജിച്ച് അങ്ങനെ രണ്ട് രൂപതയാക്കിയിട്ട് അങ്ങനെ രണ്ട് രൂപതയാക്കും. അപ്പോൾ നോർത്ത് അമേരിക്കയിൽ നമുക്ക് 3 രൂപതയാകും. ഒന്ന് കാനഡ, ഒന്ന് ഈ ന്യൂയോർക്കോ ഹ്യൂസ്റ്റണോ, ഒന്ന് ചിക്കാഗോ. അപ്പോൾ ഒരു ഗുണമുണ്ട്, എന്താ പറയുക, അവിടേക്കൊരു പുതിയ ബിഷപ്പിനെ വെക്കണം. അതൊരു കൽദായ അടിമയെ വയ്ക്കാമല്ലോ സ്വാഭാവികമായിട്ടും. അത് കഴിഞ്ഞിട്ട് ചിക്കാഗോയെ അതിരൂപതയായിട്ടങ്ങ് ഉയർത്തും. എങ്ങനെയുണ്ട്? ചിക്കാഗോയെ അതിരൂപതയായിട്ട് അങ്ങോട്ട് ഉയർത്തിയിട്ട് അവിടേക്കൊരു സഹായിയെ വയ്ക്കും. അപ്പോൾ രണ്ട് മെത്രാന്മാരായോ? രണ്ട് മെത്രാന്മാർ. ഇപ്പോൾ അതാണ് ഞാൻ കാണുന്നത്. പിന്നെ ഓസ്ട്രേലിയയിലൊരു സഹായിയെ കിട്ടാനും സാധ്യതയുണ്ട്. മെത്രാന്മാരെ പടച്ചു വിടുക എന്നുള്ളതാണല്ലോ ഈ സിനഡിൻ്റെ മെയിൻ ജോലി. അപ്പോൾ അതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലാതെ നമ്മുടെ ആത്മാവിന് ഗുണമുള്ളൊരു മണ്ണാങ്കട്ട ഉണ്ടാകാൻ പോകുന്നില്ല. അത് കരുതി കണ്ണിൽ എണ്ണ ഒഴിച്ച് നിങ്ങളോട്ട് നോക്കിയിരിക്കുകയും വേണ്ട. ഇപ്പം എൻ്റെ പേടിയിരിക്കുന്നത് ഈ എറണാകുളത്തെ സമവായം ഈ തെക്കൻ ലോബി പൊളിക്കുമോ എന്നുള്ളതാണ്. അതിനെ ചെറുത്ത് നിൽക്കാനുള്ള കെൽപ്പ് ഈ പുള്ളിക്കുണ്ടോ? ഇത് നമ്മുടെ പാമ്പ്ലാനിക്ക്. തട്ടിൽ നോക്ക്, തട്ടിൽ ഈ അവിടെ തമാശ പറഞ്ഞിരിക്കും. അതിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. ഈ ബ്ലൂ ഫിലിം കാണുന്നതിൻ്റെ കൂടെ അതുപോലെ തന്നെ ഈ നോബിളിൻ്റെ കള്ളുകൂടിയെ പറ്റി സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കോമഡി രാജാവുണ്ടല്ലോ, തട്ടിലിൻ്റെ കോമഡി, അതും കേട്ടിരിക്കുകയാണോ? എനിക്കറിയാൻ പാടില്ല. അല്ലെങ്കിൽ സാധാരണ ഇതിൽ 12 ദിവസത്തെ സിനഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇച്ചിരി ഇച്ചിരി കടുത്ത സിനഡാണ്. എനിക്ക് ഒരു രീതിയിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല അവരെന്താണ് ഇത്ര ഇതെന്ന്. അത് കഴിഞ്ഞ് ഇനി പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ഓരോ നിർവാണയിലും പെട്ടിങ്ങനെ ഇരിക്കുകയാണോ? നിർവാണയായിട്ട് ബോധോദയം വരാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണോ? എനിക്കറിഞ്ഞുകൂടാ. അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ അരമനയുടെ അടുത്ത് താമസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് കൂരിയായിലെ അച്ഛന്മാരോ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പതുക്കെ ഒന്ന് നോക്കിയാലേ ഇവർ അവിടെ തല്ലിച്ചത്തോ പരസ്പരം, അത് അവിടെ ജീവനോട് ഇരിപ്പുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. Thank you very much.